നമ്മുടെ എം പി സംഘങ്ങൾ ലോകം ചുറ്റി നമ്മുടെ നിലപാട് വിശദീകരിക്കുന്നു. അപ്പോഴും ലോകവേദികളിൽ ഇന്ത്യ ഒറ്റപ്പെടൽ അനുഭവിക്കുകയാണ് എന്ന് ദ വയറിൽ ജവഹർ സർക്കാർ എഴുതുന്നു. ഇത് ആഴത്തിൽ പഠിക്കേണ്ട വിഷയമാണ്. നമ്മുടെ വിദേശ നയത്തിൻ്റെ ഓഡിറ്റ് നടക്കണം. കാനഡയിൽ നടക്കുന്ന ജി സെവൻ ഉച്ചകോടിയിലേക്ക് ഇന്ത്യക്ക് ക്ഷണമില്ല. ആദ്യമായിട്ടാണ് നാം ഒഴിച്ചു നിർത്തപ്പെടുന്നത്. നമ്മുടെ ആത്മനിർഭർ എന്ന സ്വാശ്രയത്വത്തിൻ്റെ വിജയം എന്നും വേണമെങ്കിൽ പറഞ്ഞു നോക്കാം. പക്ഷേ ഇതിൻ്റെ വാർത്തകളിലെ കൗതുകം മറ്റൊന്നാണ്. മുമ്പായിരുന്നെങ്കിൽ പ്രധാനമന്ത്രിയുടെ വീഴ്ചയായിട്ടാണ് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുക. ഇപ്പോൾ അങ്ങനെയല്ല. ക്ഷണമില്ല എന്നല്ല, പ്രധാനമന്ത്രി പങ്കെടുക്കില്ല എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ ആദ്യം പറയുന്നത്. ക്ഷണമുണ്ടെങ്കിൽ പോലും കാനഡയിലേക്ക് അദ്ദേഹം പോകാൻ സാധ്യതയില്ലായിരുന്നു എന്ന്. വേദനിപ്പിക്കാതെയും ഇത്തരം വാർത്തകൾ എഴുതാനാകും എന്ന് ടൈംസ് കാണിച്ചു തരുന്നു. വാർത്തയെഴുത്ത് ശാസ്ത്രമല്ല, കലയാണ് എന്ന് വെറുതെ പറയുന്നതല്ല.